കുറേ അശ്ലീല യൂട്യൂബർമാരുണ്ട് നാട്ടിൽ. അവർ പണം വാങ്ങിയിട്ട് പലതും ചെയ്യും. അവരെവിടെയാണ് എന്താണെന്ന് പുറം ലോകത്തൊന്നും അറിയാനും പറ്റില്ല. അപ്പോൾ അശ്ലീല യൂട്യൂബർമാരായിട്ടുള്ള കുറേ ആളുകൾ, അത് രാഹുൽ ഈശ്വറൊക്കെ ആ ഗണത്തിൽപ്പെടുന്നതാണ്. അപ്പോൾ അവർ പലതും വിളിച്ചു പറയുന്ന കൊട്ടേഷൻ എടുത്തിട്ടുണ്ട്. പക്ഷേ അശ്ലീല യൂട്യൂബർമാരുടെ വാക്കുകൾക്കായിരിക്കില്ല കേരളം വില കൽപ്പിക്കുക. അതുകൊണ്ട് അവർ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് പലതും പറയുമായിരിക്കും. അതിനൊന്നും കേരളത്തിൽ വില കൽപ്പിക്കുന്ന നിലയുണ്ടാവില്ല. അവർ ആ നിലയിൽ തുടരട്ടെ. പക്ഷേ സത്യം വിജയിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
മറ്റൊരു വിഷയം, ഈ പയ്യന്നൂര് പോലീസിന് നേരെ ബോംബെറിഞ്ഞ കേസില് കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ DYFI നേതാവ് നിഷാദ് അവിടെ നഗരസഭയിലേക്ക് മത്സരിക്കുന്നുണ്ടല്ലോ.
അതെ, മത്സരിക്കുന്നുണ്ട്.
അക്കാര്യത്തിൽ എന്താണ് നിലപാട്?
DYFIയുടെ നിലപാട് എന്താ അതില്?
കോടതി ശിക്ഷിച്ചോ?
അല്ല, കോടതി ശിക്ഷിച്ചിട്ടുണ്ട്, അത് അപ്പീൽ പോയിട്ടുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകരാകുമ്പോൾ ഒരുപാട് കേസുകളുണ്ടാവും. ഞങ്ങളുടെ എല്ലാം പേരിൽ വിദ്യാർത്ഥി സമരകാലത്തൊക്കെ ഒരുപാട് കേസുകളുണ്ടായിട്ടുണ്ട്. Kannur കലക്ട്രേറ്റ് ആക്രമിച്ച് എന്ന് പറഞ്ഞ കേസിൽ ഞങ്ങളൊക്കെ പ്രതിയായിരുന്നു. Kannur SP-യുടെ വീട് ആക്രമിച്ചു എന്ന് പറഞ്ഞ കേസിൽ ഞങ്ങളൊക്കെ പ്രതിയായിരുന്നു. അതുകൊണ്ട് കേസുകൾ പലതും ഉണ്ടാവും. അത് രാഷ്ട്രീയ പ്രവർത്തകരാവും നേതാക്കന്മാരുമാവുമ്പോൾ ഇങ്ങനെയെല്ലാമുള്ള കേസുകൾ സ്വാഭാവികമാണ്. ചില കേസുകൾ ശിക്ഷിക്കും, ചിലത് അപ്പീൽ പോവും, അപ്പീൽ കോടതി വിട്ട ചരിത്രമുണ്ട്. അതൊന്നും ഒരു വലിയ കാര്യമായി എടുക്കേണ്ട കാര്യമില്ല.
ഈ
സാങ്കേതികമായ പ്രതിസന്ധിയിലാണോ?
ഒരു പ്രതിസന്ധിയുമില്ല. നിഷാദ് നല്ല ഭൂരിപക്ഷത്തിൽ അവിടെ ജയിക്കും.
പോലീസിനെതിരെ ബോംബെറിഞ്ഞൊരു കേസല്ലേ ഇത്?
പോലീസിനെതിരെ ബോംബെറിഞ്ഞത് കേസാണ്, അല്ലാണ്ട് ഇവർ എറിഞ്ഞത് ആരും പറഞ്ഞോ?
അല്ലാതെ അത്ര തെളിവില്ലല്ലോ.
കോടതി അത് കണ്ടെത്തിയല്ലോ, കോടതി അത്
കോടതി കണ്ടെത്തിയ അത് അന്തിമ വിധിയല്ല. കോടതി മേലെ ഇനിയുണ്ട്, കോടതി ഇനിയുണ്ടല്ലോ.
അല്ല, അത് മേൽക്കോടതി വിധി ഇന്നലെ വരെ തന്നെയാണോ നിലനിൽക്കുക?
എവിടം വരെ എത്തിയാൽ
അതാ ഞാൻ പറഞ്ഞത്, ഞങ്ങളെല്ലാം ഇത്തരം കേസുകളിൽ പ്രതിയായിരുന്നു. ഇങ്ങനെയുള്ള കേസുകളിൽ പ്രതിയാവാത്ത കേരളത്തിൽ ഏത് രാഷ്ട്രീയ നേതാവാണുള്ളത്?
അല്ല, ഇതാ
നിങ്ങളിപ്പോൾ ഇത് അവതരിപ്പിക്കുന്നുണ്ട്, ഇത് കേരളത്തിൽ ആദ്യത്തെ സംഭവം എന്ന് വിചാരിക്കുമല്ലോ.
അല്ല, ഒരു തെരഞ്ഞെടുപ്പ്
നിരവധി കേസുകളിൽ
ജയിക്കൂന്ന് പറയുന്നു. അപ്പൊ ജയിച്ചാൽ തന്നെ ആ ഒരു സാങ്കേതിക പ്രശ്നമുണ്ടല്ലോ.
നിയമപരമായി നേരിടും.
അതൊക്കെ ജയിച്ചാൽ നിയമപരമായി നേരിടും.
അതിനെ എങ്ങനെയാണ് നേരിടുക?
അങ്ങനെ ഒരു കാര്യങ്ങളിലേക്ക് പോകേണ്ടതില്ലല്ലോ.
അതൊക്കെ നിയമപരമായ കാര്യങ്ങൾ ആ വഴിയിൽ നടക്കട്ടെ. നിഷാദ് ഇപ്പം നോമിനേഷൻ കൊടുത്തു. നോമിനേഷൻ കൊടുക്കുന്ന സന്ദർഭത്തിൽ അയാൾക്ക് അയോഗ്യതയുണ്ടായിരുന്നില്ല. നോമിനേഷൻ സ്വീകരിക്കുന്ന ഘട്ടം വരെ അയോഗ്യതയുണ്ടായിരുന്നില്ല. അതിനുശേഷം ഒരു കേസിൽ വിധി വന്നു. ഇനിയിപ്പോൾ മത്സരിക്കുന്നതിൽ തടസ്സമില്ല, മത്സരം നടക്കും. അപ്പോഴേക്ക് അപ്പീൽ കോടതി വിധി പറയും എന്ന് പ്രതീക്ഷിക്കാം. ഇനി വിധി മറ്റു തലത്തിൽ വന്നാൽ ആ നിലയിൽ അപ്പീൽ പോവും. ആ കാര്യങ്ങൾ നിയമപരമായി നേരിടും.
ഇതിൽ പോലീസ് ശരിയായ അന്വേഷണമാണ് നടത്തിയത്?
മറ്റു പാർട്ടിക്കാർ പറയില്ലേ, പാർട്ടിയുടെ ഒരു ശക്തി കേന്ദ്രമായതുകൊണ്ടുള്ള ഒരു ഹുങ്കാണ് എന്ന് പറയുന്നത്.
എന്താണ്?
അതായത് മറ്റൊരു സ്ഥലത്തായിരുന്നു വേറെ സ്ഥാനാർത്ഥിയെ മത്സരിക്കും, ഇതിപ്പോ എന്തായാലും ജയിക്കുമല്ലോ എന്നുള്ള ഒരു ജനാധിപത്യത്തോടുള്ള അങ്ങനെയാണ് കാണുന്നത്.
അല്ല, നിങ്ങൾ ഇലക്ഷൻ്റെ ഒരു ചരിത്രം നോക്കണം. ജയിലിൽ കിടന്ന് മത്സരിച്ച് ജയിച്ച എത്ര ആളുകളുണ്ട്. നിയമസഭയിലും ലോകസഭയിലും ജയിലിൽ കിടന്ന് മത്സരിച്ച ആൾ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ജയിലിൽ അവരെ അയക്കുമ്പോൾ കോടതി വിധി എന്തായിരുന്നു? തെറ്റ് ചെയ്തെന്നായിരുന്നു. പിന്നീട് അവർ അപ്പീൽ പോയി തിരിച്ചു വന്ന് നല്ല ജനപ്രതിനിധിയായി മന്ത്രിയായിട്ടൊക്കെ നാട്ടിലുണ്ടായിട്ടുണ്ടല്ലോ. അതുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ ഇങ്ങനെയെല്ലാമുള്ള കേസുകൾ സ്വാഭാവികമാണ്. ഇതൊരു മഹാസംഭവമായി കാണേണ്ട കാര്യമില്ല. അതുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധ ഇതിലേക്ക് പോകുന്നതിന് പകരം ഇതുപോലെയുള്ള ക്രിമിനൽ പ്രവർത്തനം നടത്തുന്ന വലതുപക്ഷത്തുള്ള ആളുകളെ തുറന്നു കാണിക്കാനാണ് നിങ്ങൾ ഊർജ്ജം ചെലവഴിക്കേണ്ടത് എന്ന് കൂടി പറയുകയാണ്.
ഈ നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് ഇത് ശ്രദ്ധയിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നില്ല ഇനി വിധി വരാനുണ്ട് എന്നുള്ള കാര്യം?
അതിനെന്താ,
അല്ല, അങ്ങനെ ശ്രദ്ധയിൽ
UDFന്റെ ഭരണകാലത്തുള്ള കേസാണ്, കള്ളക്കേസാണ്.
നോമിനേഷൻ കൊടുക്കുമ്പോൾ പല ആളെ പേരിലും കേസുണ്ടാവുമല്ലോ. ഇപ്പോൾ കേസുള്ള ആൾ നോമിനേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെ ആർക്കും നോമിനേഷൻ കൊടുക്കാൻ പറ്റുമോ?
വിധി പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സാഹചര്യമാണെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ട്.
അല്ല, അതൊക്കെ ഞങ്ങൾ നേരിട്ടോളൂ. നിങ്ങളെന്തിനാ അതിനെക്കുറിച്ച് ആശങ്കപ്പെടുന്നത്?
ഒരു ധാർമ്മികതയില്ല ഇതില്.
ഞങ്ങൾക്കൊരാശങ്കയില്ലല്ലോ, ഒരു ധാർമ്മികതയുമില്ല.